150 മുതൽ 200 ടൈംസ് പഞ്ചസാരയും കാട്ടും മധുരമുള്ളതാണ്. എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. പക്ഷേ ചില നല്ല പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അവർ നോർമലൈസ് ആയിട്ടുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പല കമ്പനികളും സ്റ്റീവിയ എന്ന് പേരിട്ട് അതിനോടൊപ്പം ഈ പല ആഡഡ് പഞ്ചസാര ഉപയോഗിക്കരുതെന്ന് എന്ന് ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് അത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നും പറയണമെങ്കിൽ അത്രമാത്രം പ്രമേഹ രോഗികളെ സ്ഥിരമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇന്നലെ കണ്ട ഒരു വ്യക്തിക്ക് കാല് മുറിച്ചു മാറ്റേണ്ട അവസ്ഥയാണ്. കാരണം പ്രമേഹം അൺകൺട്രോൾഡായിട്ട് കാലിലെ മുറിവ് ഉണങ്ങുന്നില്ല. കുറച്ച് ദിവസം മുമ്പ് കണ്ടൊരു പേഷ്യൻറ്റിന് പൂർണ്ണമായിട്ടും കിഡ്നി ഫെയിലിയർ ഉണ്ടായി. ഈ പ്രമേഹവും ശരീരത്തിലുണ്ടാക്കുന്ന മിക്ക പ്രോബ്ലത്തിൻ്റെയും ഏറ്റവും വലിയ കാരണമാണ് പ്രമേഹം. ഓക്കെ, ഈ പ്രമേഹം വരുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് നമ്മൾ കഴിക്കുന്ന അമിതമായിട്ടുള്ള ഈ പഞ്ചസാര. നമ്മുടെ ഈ പഞ്ചസാര എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടൊരു വെളുത്ത വിഷമാണ്. പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നത് ഇതിന് പകരം എന്ത് ചെയ്യാം, ഒരു മധുരമുള്ള ചായ പോലും കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ എന്തിന് ജീവിക്കണം എന്നുള്ളതാണ് പല ആളുകളും പറയുന്നത്. നിങ്ങളൊരു 30 ദിവസം അല്ലെങ്കിൽ 60 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, പഞ്ചസാര ഇല്ലാതെ നിങ്ങൾക്ക് നോർമലായിട്ടുള്ളൊരു ജീവിതം ആണെന്ന് തോന്നും. നമ്മളിത് ഡിപ്പെൻഡൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് അതിൽ ഡിപ്പെൻഡ് ആവുന്നത്. പല ആളുകളും ചോദിക്കും നമ്മുടെ ഷുഗർ കുറയില്ലേ, നമ്മൾ കഴിക്കുന്ന അരിയിലും ഈ പച്ചക്കറിയിലും ഫ്രൂട്ട്സിലും എല്ലാം ഷുഗറുണ്ട്, അത് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നു. ഈ കൃത്രിമമായിട്ട് കഴിക്കുന്ന പഞ്ചസാര നമ്മുടെ ശരീരത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റിഫൈൻഡ് ഷുഗർ അത്രമാത്രം പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്രമാത്രം പറയില്ല. അപ്പം നിങ്ങളുടെ ശരീരത്തിൽ ഇത് കടന്നു പോകുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാം. നമ്മൾ പഞ്ചസാര കഴിക്കുന്ന സമയത്ത് നമ്മുടെ രക്തത്തിലെ ഷുഗർ കൂടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാക്കും. ഇത് കുറച്ചൊക്കെ ആകുമ്പോൾ നോർമലാണ്. കുറേ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അവസാനം ഇൻസുലിൻ പിന്നെ വർക്ക് ചെയ്യാതാവും. അപ്പോൾ നമുക്ക് ഡയബറ്റീസിലോട്ട് പോകും. അതുപോലെ ഈ എക്സസ് എനർജി എന്ത് ചെയ്യും, ഫാറ്റായിട്ട് നമ്മുടെ വയറിന് ചുറ്റും വരും, പൊണ്ണത്തടി ഉണ്ടാവും. അത് ശരീരത്തിൽ പല ഇൻഫ്ലമേഷൻ ഉണ്ടാവും, പല നീർക്കെട്ടുണ്ടാവും. ഹാർട്ടിൽ ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കും. നമ്മുടെ ഓവറിയിലാണെങ്കിൽ PCOD problem ഉണ്ടാക്കും, വന്ധ്യത ഉണ്ടാക്കും, ഫാറ്റി ലിവർ ഉണ്ടാക്കും, പല തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. കൂടുതൽ നമ്മൾ പഞ്ചസാര ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. പക്ഷേ നമ്മളൊരു നാരങ്ങ വെള്ളം കുടിച്ചാൽ തന്നെ അതിൻ്റെ അകത്ത് തന്നെ ഏകദേശം 2 ടീസ്പൂൺ പഞ്ചസാരയൊക്കെ കലക്കിയാണ് തരുന്നത്. അപ്പോൾ നമ്മൾ ചായ ആണെങ്കിലും ഇതൊക്കെ ശീലിച്ചു തുടങ്ങിയാൽ ശരിക്കും അതില്ലാതെ പറ്റുമെന്നുള്ളതാണ്. ഇനി പഞ്ചസാര മാറ്റി നമുക്ക് എന്ത് കഴിക്കാം എന്ന് പല ആളും ചോദിക്കും. തേന് കഴിക്കാവോ, ശർക്കര കഴിക്കാവോ, ഏതാണ് ഏറ്റവും നല്ലത്? അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോ സേവ് ചെയ്ത് വയ്ക്കുക, കാരണം പല മാർക്കറ്റിൽ കിട്ടുന്ന പല സാധനങ്ങളും നമ്മളെ പറ്റിക്കപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ശർക്കര എന്ന് പറയുമ്പോൾ ജാഗറി, ഇത് നമുക്ക് ശുദ്ധമാണ്. നമ്മളിപ്പം പഞ്ചസാര എന്ന് പറയുമ്പോൾ റിഫൈൻഡ് ആണ്, അത് കൃത്രിമമായിട്ട് പല സാധനങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രോസസ്സിങ് കുറവാണ് ശർക്കര. കുറച്ചുകൂടെ ഗുണങ്ങളുണ്ടെന്ന് പറയും. പക്ഷെ ഗുണത്തിന് വേണ്ടിയാണോ നമ്മൾ കഴിക്കുന്നത്? അല്ല, മധുരത്തിന് വേണ്ടിയാണ്. 100 ഗ്രാം ശർക്കര കഴിക്കുമ്പോൾ ഏകദേശം 90 ഗ്രാം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിലോട്ടുണ്ട് എത്തുന്നുണ്ട്. അതായത് അത് പഞ്ചസാരയായിട്ട് മാറും, പ്യുവർ ഷുഗറായിട്ട് അത് മാറും. അപ്പോൾ നമ്മുടെ ഈ ബ്ലഡ് ഷുഗർ നമ്മൾ സാധാരണ പഞ്ചസാര കഴിക്കുന്നതിനെക്കാട്ടും ശർക്കര കഴിക്കുമ്പം ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇതിനാണ് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്, എത്ര വേഗത്തിൽ ഷുഗർ ഹൈക്ക് ആവും എന്നുള്ളത്. ഏകദേശം 84 റിഫൈൻഡ് ഷുഗർ ഏകദേശം 75 അടുപ്പിച്ചാണെങ്കിൽ ഇത് 84 വരെ വളരെ സ്പീഡിലാണ് ഹൈക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷൻ അല്ല. ഇനി തേൻ എന്നല്ല, തേന് ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്ന സമയത്ത് തേനിൽ ഏകദേശം 17 ഗ്രാം ഷുഗറാണുള്ളത്. തേൻ ശുദ്ധമായ തേനിലാണെങ്കിൽ പല ഗുണങ്ങളുണ്ടെന്ന് പറയാം, നമുക്കത് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനകത്ത് ഫ്രക്ടോസും ഗ്ലൂക്കോസുമാണ് തേനിലുള്ളത്. അത് വളരെ വേഗത്തിൽ ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യും. ഇതേപോലെ ഇൻസുലിൻ വളരെ വേഗത്തിൽ സ്പൈക്ക് ഉണ്ടാവും. ഈ റോ ഹണി ഇപ്പം കിട്ടാനില്ല, ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ പോവും, കിട്ടുന്നതെല്ലാം വ്യാജവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ കൂടുതൽ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം 65ആണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളോ പ്രമേഹം വരാൻ സാധ്യതയുള്ളവരൊന്നും ഒരു കാരണവശാലും തേൻ ഉപയോഗിക്കരുതെന്നും പറയുന്നുണ്ട്. പിന്നെന്താണ് ഓപ്ഷൻ? ഇഞ്ചി പഞ്ചസാര, ഡേറ്റ്സ്, അതുപോലെ കോക്കനട്ട് ഷുഗർ, ഇതൊക്കെ പല ബ്രൗൺ ഷുഗർ പോലുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ ചെറിയ രീതിയിൽ ബെറ്റർ ആണെന്ന് പറയാം. പക്ഷേ ഇതെല്ലാം നമ്മൾ അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെയും നമ്മുടെ ഈ ഗ്ലൈസിമിക് ലോഡ് കൂടുകയും പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ പ്രോബ്ലം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഇത് മാത്രമല്ല നമ്മൾ കഴിക്കുന്നത്, നമ്മൾ അരിയിലുണ്ട്. ഈ 10 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന അരിയിലും ഈ കേക്കിലും ബിസ്ക്കറ്റുകളിലും കൃത്രിമമായിട്ട് പല സാധനങ്ങൾ കഴിക്കുന്നതിനകത്തെല്ലാം ഈ പഞ്ചസാര ഉള്ളതുകൊണ്ടാണ് ഈ 10 ഗ്രാം വളരെ വേഗത്തിൽ ശരീരത്തിലാവും. അപ്പം എന്താണ് നമുക്ക് കഴിക്കാനായിട്ടുള്ള ഓപ്ഷൻ? രണ്ട് സേഫ് ഓൾട്ടർനേറ്റീവ് പറയാം. ഒന്ന് സ്റ്റീവിയ. സ്റ്റീവിയ ഒരു ഇലയാണ്, ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഇലയാണ്. സ്റ്റീവിയ ഇപ്പോൾ പല ആളുകൾക്കും അറിയാം. സ്റ്റീവിയ റിബോഡിയാന എന്ന ഒരു ചെടിയിൽ നിന്നാണ് ഈ സ്റ്റീവിയ എടുക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറയാം. ഈ ഇലയിൽ രണ്ട് പ്രധാന ഘടകങ്ങളാണുള്ളത്. അപ്പോൾ ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റീവിയോസൈഡ് എന്നുള്ളൊരു ഘടകമുണ്ട്. രണ്ട് എന്ന് പറഞ്ഞാൽ റിബോഡിയോസൈഡ് എ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്. ഈ രണ്ട് കണ്ടന്റാണ് ഇതിനകത്തുള്ളത്. ഇവരിൽ ഒന്നും രക്തത്തിലെ ഗ്ലൂക്കോസിനെ വളരെ ഹൈ ആക്കുന്നില്ല, 0 കാലറിയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ നമ്മൾ വലിയ കാലറി കൂട്ടുന്നില്ല. പക്ഷേ ഈ സ്റ്റീവിയയിലും പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പല കമ്പനികളും സ്റ്റീവിയ എന്ന് പേരിട്ട് അതിനോടൊപ്പം ഈ പല ആഡഡ് ഷുഗറും അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, ഡെക്സ്ട്രോസ് ആഡ് ചെയ്യുന്നുണ്ട്, മാൾട്ടോ ഡെക്സ്ട്രിൻ എന്നുള്ള സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. നമ്മൾ സ്റ്റീവിയ എന്നുള്ള പേര് കണ്ട് നമ്മൾ വാങ്ങിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ലേബൽ തിരിച്ചു നോക്കുക. അതിൻ്റെ അകത്ത് സ്റ്റീവിയ ബ്ലെൻഡ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അതിൻ്റെ അകത്ത് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ കോമ്പോസിഷൻ ഒന്ന് വായിച്ച് നോക്കുക. കോമ്പോസിഷൻ ചെറിയ ബോക്സിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. പ്യുവർ സ്റ്റീവിയ എന്നുള്ള ലേബലിലാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ റിബോഡിയോസൈഡ് എ 97% കാണണം. ഓക്കെ, if added dextrose അല്ലെ ആഡഡ് ഗ്ലൂക്കോസ് അല്ലെ ആഡഡ് സൂക്കർലോസ് അല്ലെ ആഡഡ് മാൾട്ടോഡെക്സ്ട്രിൻ എന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി സ്റ്റീവിയയുടെ ടേസ്റ്റ് പല ആളുകൾക്കും പ്രശ്നമാണ്. ഞാൻ സ്റ്റീവിയ കുറച്ചാൾ ഉപയോഗിച്ച് നോക്കിയതാണ്, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. പക്ഷേ ചില നല്ല പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അവർ നോർമലൈസ് ആക്കിയിട്ടുണ്ട്. ഈ റിബോഡിയോസൈഡ് എ കൂടുതൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പിന്നെയും നോർമൽ ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിബോഡിയോസൈഡും സ്റ്റീവിയ ആണെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാത്ത സാധനങ്ങൾ ശ്രദ്ധിക്കുക.
ഇനിയുള്ള അടുത്ത ഓൾട്ടർനേറ്റീവ് മോങ് ഫ്രൂട്ടാണ്. ഇത് പല ആളുകൾക്കും ഇപ്പോൾ അറിഞ്ഞു തുടങ്ങി കാണും. മോങ് ഫ്രൂട്ടും നമുക്ക് പഞ്ചസാരയുടെ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഈ മോങ് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇത് ചൈനയിലെ ഒരു സ്ഥലത്തുണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ്. ചൈനയിലെ ഒരു പർവ്വത പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലും ഈ മോങ് ഫ്രൂട്ട് ഉള്ളത്. ഈ മോങ് ഫ്രൂട്ട് എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് കഴിക്കുമ്പം ഇവരുടെ ശരീരത്തിൽ പഞ്ചസാര കൂടുന്നതായിട്ട് കണ്ടില്ല. ഇത് നല്ല മധുരമുള്ള ഒരു പഴമാണ്, പക്ഷേ പഞ്ചസാര ഒട്ടും കൂടുന്നില്ല. അങ്ങനെയാണ് അവർ ഇത് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയത്. 150 മുതൽ 200 ടൈംസ് പഞ്ചസാരയും കാട്ടും മധുരമുള്ള ഒരു സാധനമാണ് മോങ് ഫ്രൂട്ട്. അതുകൊണ്ട് ഒരല്പം മതി നമുക്കൊരു മധുരം കിട്ടാനായിട്ട്. ഇതിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ മോഗ്രോസൈഡ്സ് എന്നൊരു സാധനമാണ്. അതിനകത്ത് മോഗ്രോസൈഡ് വി എന്നുള്ള സാധനമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഈ ഘടകം നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൽ എത്തിച്ചാലും എന്തായാലും ശരീരത്തിൽ ഷുഗർ കൂടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാകില്ല, ഈ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞതുപോലെ സീറോ കാലറി തന്നെയാണ്, സ്റ്റീവിയ പോലെ സീറോ കാലറിയാണ്. അതുകൊണ്ട് ഡയബറ്റിക്സിന് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇവിടെയും പ്രശ്നമുണ്ട്, മോങ് ഫ്രൂട്ടും ധാരാളം വ്യാജമായിട്ട് ഇറങ്ങുന്നുണ്ട്. പല കമ്പനികളുടെ അകത്തും മോങ് ഫ്രൂട്ട് എക്സ്ട്രാക്ട് എന്ന് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ മോങ് ഫ്രൂട്ട് എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ കോമ്പോസിഷൻ മറിച്ച് നോക്കുമ്പം അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും ഷുഗറോ അല്ലെങ്കിൽ ഡെക്സ്ട്രോസോ അല്ലെങ്കിൽ മാൾട്ടോ ഡെക്സ്ട്രിനോ കെയിൻ ഷുഗർ, അങ്ങനെ ഫ്രക്ടോസ് പോലുള്ള സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് വാങ്ങരുത്, നമ്മൾ മറ്റ് കബളിക്കപ്പെടുകയാണ്. ഓക്കെ, 100% മോങ് ഫ്രൂട്ട് എക്സ്ട്രാക്റ്റ് ആണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു mogroside V more than 25% ഉള്ളത് നോർമലാണ്. മോർ ദാൻ 25% ഉണ്ടാവുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. പല ഈ പ്രൊഡക്റ്റിൻ്റെ അകത്തും നമ്മൾ ഈ വീറ്റ് ബ്രെഡ് സെലക്ട് ചെയ്യുന്ന പോലെയാണ്. വീറ്റ് ബ്രെഡ് ശരിക്കും ബ്രൗൺ ബ്രെഡ് നമ്മൾ വാങ്ങിക്കുമ്പോൾ വിചാരിക്കുന്നത് വീറ്റ് ആണെന്നാണ്. പക്ഷേ ശരിക്കും ബ്രൗൺ ബ്രെഡ് എന്ന് എഴുതിയേക്കുന്നത് വെറും കളർ ചേർത്തിട്ടുള്ള ബ്രെഡാണ് നമ്മൾ ബ്രൗൺ ബ്രെഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വാങ്ങുന്ന സ്റ്റീവിയ ആണെങ്കിലും മോങ് ഫ്രൂട്ട് ആണെങ്കിലും സത്യത്തിൽ അത് ഒറിജിനൽ ആണോ എന്ന് നമ്മൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾ കടയിൽ പോകുന്ന സമയത്ത് നമുക്ക് നോക്കാം അത് ട്രസ്റ്റഡ് ആയിട്ടുള്ള ബ്രാൻഡാണോ എന്ന് നോക്കാം. പല കമ്പനികളും സർട്ടിഫിക്കേഷൻസ് ഉണ്ടാവും. ഇപ്പം USDA certification ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നോ ആഡഡ് ഷുഗർ എന്ന് എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ടുള്ള രീതിയിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഫുൾ ഇൻഗ്രീഡിയൻസ് നമ്മളൊന്ന് നോക്കണം. അല്ലാതെ നമ്മൾ ആ വലിയ അക്ഷരത്തിൽ സ്റ്റീവിയ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ, വലിയ അക്ഷരത്തിൽ മോങ് ഫ്രൂട്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. അപ്പം ഡെക്സ്ട്രോസ് ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മാൾട്ടോഡെക്സ്ട്രിൻ ആഡ് ചെയ്തിട്ടുണ്ട്, ഫ്രക്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്, കെയിൻ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അസ്പാർട്ടൈം, സൂക്രലോസ് പോലുള്ള സാധനങ്ങൾ അതിനകത്ത് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ഓപ്ഷൻ അല്ല. അപ്പം പഞ്ചസാര ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പറ്റുമെങ്കിൽ സ്റ്റീവിയയും അതുപോലെ തന്നെ മോങ് ഫ്രൂട്ടും ഒക്കെ ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി ഒട്ടും മാർഗമില്ലെങ്കിൽ നമുക്ക് സ്റ്റീവിയ ഒരല്പം ഉപയോഗിക്കാം, മോങ് ഫ്രൂട്ടും വേണമെങ്കിൽ കുറച്ച് ഉപയോഗിക്കാം. ഇതൊക്കെ ഇച്ചിരി ഒരു വില കൂടുതലാണ്. നമ്മൾ സാധാരണ പഞ്ചസാരയൊക്കെ വളരെ വില കുറവായിട്ട് കിട്ടുന്ന സമയത്ത് ഇതൊക്കെ വാങ്ങാൻ കുറച്ചും കൂടെ എക്സ്പെൻസീവാണ്. ഏറ്റവും നല്ലത് പതുക്കെ പതുക്കെ പഞ്ചസാര അങ്ങ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നതിനാണ് നല്ലത്. ഞാൻ പഞ്ചസാര ഉപയോഗിക്കുന്നത് വളരെ വളരെ കുറവാണ്. പക്ഷേ അത് ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഏതെങ്കിലും വീട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും ഒരു ജ്യൂസ് കലക്കി തന്നാൽ നമ്മൾ കുടിക്കുകയും ചെയ്യും. കാരണം അതൊരു ആദ്യത്തെ മര്യാദയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ പഞ്ചസാര നിർത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണമുണ്ടാവും എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഏകദേശം 2.5 മില്യൺ ആൾക്കാരെന്നാണ് കണ്ടത്. അതിൻ്റെ അടിയിൽ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കമൻറ്റ് വായിച്ചാൽ മനസ്സിലാവും എത്രമാത്രം ആളുകൾക്ക് അത് ബെനിഫിറ്റ് ആയെന്നുള്ളത്. പല ആളുകളും എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം പല ഡോക്ടേഴ്സും ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ആൾക്കാരുടെയും വീഡിയോസിൻ്റെ അണ്ടറിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുമ്പോൾ ആ ആളോട് ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. പല ആളുകളും കുറ്റപ്പെടുത്തുന്നുണ്ടാവും. പക്ഷേ ധാരാളം പേഷ്യൻസിനെ നമ്മളിങ്ങനെ കാണുന്നത് കൊണ്ടാണ് പറയുന്നത്, ഈ മധുരം കൂടുതലായാൽ നമുക്ക് ജീവിതത്തിൽ മധുരമില്ലാതാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മധുരം ലിമിറ്റ് ചെയ്യുക. ലിമിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നാൾ കുറച്ച് കുറച്ച് മധുരം കഴിച്ച് ജീവിക്കാനായിട്ട് പറ്റും. വേറെ അസുഖങ്ങളൊന്നും വരാതെ ഒരു 60-70 വയസ്സ് വരെയൊക്കെ നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. നമ്മൾ ഇപ്പോൾ വ്യായാമം വളരെ കുറവാണ്, നമ്മൾ അനങ്ങുന്നില്ല, ഇവിടുത്തെ എല്ലായിടത്തും ഇരിപ്പാണ്. നമ്മൾ പണ്ടത്തെ പോലെ വെളിയിൽ പോയി ജോലി എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അല്പം പഞ്ചസാര കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.